ഇലക്ഷൻ കാലം എന്നാൽ Cartoon കാലം കൂടിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ പ്രധാന സംഭവ വികാസങ്ങൾ കാർട്ടൂണുകളിലൂടെ അവതരിപ്പിക്കുകയാണ് ഒരു കൂട്ടം കാർട്ടൂണിസ്റ്റുകൾ. Kerala Cartoon അക്കാദമി ഇലക്ടൂൺസ് 2024 എന്ന പേരിലാണ് Cartoon പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. കോഴിക്കോട് ലളിതകലാ അക്കാദമി ആർട്ട് ഗ്യാലറിയിലാണ് പ്രദർശനം.
ഈ കാർട്ടൂണുകൾ കാണുന്നവർ ആദ്യമൊന്ന് ചിരിക്കും, പിന്നെ ചിന്തിക്കും. നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും പിണറായി വിജയനുമെല്ലാം കാർട്ടൂണുകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. രാഷ്ട്രീയ സാഹചര്യങ്ങളെ വിലയിരുത്തിയും നേതാക്കളെ വിമർശിച്ചുമാണ് വരകൾ ഓരോന്നും.
ഒരു സബ്ജക്റ്റ് 1000 വാക്കുകളേക്കാൾ പ്രധാനമാണ്, ഒരു എഫക്റ്റീവാണ് ഒരു Cartoon എന്ന് പറയാറില്ലേ. അപ്പം തീർച്ചയായിട്ടും ഒരു വലിയൊരു സബ്ജക്റ്റ് ആളുകൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഒരു തമാശയുടെ അല്ലെങ്കിൽ ചെറിയൊരു ആക്ഷേപഹാസ്യത്തിൻ്റെ അകമ്പടിയോടെ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ആളുകളിലേക്ക് ക്യാച്ച് ചെയ്യാനും നമ്മൾ ഉദ്ദേശിച്ച സബ്ജക്റ്റ് ആളുകളിൽ എത്തിക്കാനും കഴിയും.
വർഗീയത, ദാരിദ്ര്യം, തൊഴിലില്ലായ്മ എല്ലാം ഇവിടെ വിഷയങ്ങളാണ്. നേതാക്കളുടെ പാർട്ടി മാറ്റങ്ങളെയും മോദി ഗ്യാരണ്ടിയെയും ഇലക്ട്രൽ ബോണ്ട് കേസുമെല്ലാം ആക്ഷേപഹാസ്യത്തിലൂടെ വരച്ചിടുകയാണ് ഇവിടെ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ പ്രധാന സംഭവ വികാസങ്ങളാണ് ഇവിടുത്തെ പ്രധാന വിഷയം. വോട്ടർമാർ രാജാവാകുന്ന കാലമാണ് തെരഞ്ഞെടുപ്പ് സമയം. സ്ഥാനാർത്ഥികൾ വോട്ടർമാർക്ക് മുന്നിൽ കൈകൾ കൂപ്പുന്നതും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലോ വ്യക്തികൾക്ക് മുന്നിൽ ജനങ്ങൾ കൂപ്പുകൈകളുമായി നിൽക്കുന്നതും ഇവിടെ കാണാം. നർമ്മത്തിൽ ചാലിച്ച പല നഗ്ന സത്യങ്ങളും വിളിച്ചു പറയുകയാണ് ഈ കാർട്ടൂണുകൾ ഓരോന്നും. 30-ലധികം കാർട്ടൂണിസ്റ്റുകളുടെ വിവിധ പത്രങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലുമായി പ്രസിദ്ധീകരിച്ച 75 കാർട്ടൂണുകളാണ് ഇലക്ടൂൺസ് 2024 എന്ന പേരിൽ കോഴിക്കോട് ലളിതകലാ അക്കാദമി ആർട്ട് ഗ്യാലറിയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ബീക്കൺ കാലിക്കറ്റിന്റെ സഹകരണത്തോടെ Kerala Cartoon അക്കാദമിയാണ് പ്രദർശനമൊരുക്കിയത്. News Malayalam, Kozhikode.